രണ്ടു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത അണ്ടത്തോട് കുടുംബാരോഗ്യ കേന്ദ്രം ചോർന്നൊലിക്കുന്നു. മുകൾ ഭാഗം കോൺക്രീറ്റ് മേൽക്കൂര ഉണ്ടെങ്കിലും മഴ പെയ്താൽ കെട്ടിടത്തിനുള്ളിൽ കുട ചൂടിയിരിക്കേണ്ട ഗതികേടാണ്. Office room, O P ticket counter, രോഗികൾക്കിരിക്കാനുള്ള സ്ഥലം എന്നിവയാണ് ചോരുന്നത്. ഇതുമൂലം ആശുപത്രിയിലെത്തുന്നവരും ജീവനക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്.
Office room, O P ticket counter, രോഗികൾക്കിരിക്കാനുള്ള സ്ഥലം എന്നിവയാണ് ചോരുന്നത്. ഇതുമൂലം ആശുപത്രിയിലെത്തുന്നവരും ജീവനക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്. ടൈൽ വിരിച്ച നിലമായതിനാൽ വെള്ളത്തിൽ വഴുതി വീഴുന്ന അവസ്ഥയുമുണ്ട്. ചുമര് നനയുന്നതിനാൽ വൈദ്യുതി ഷോക്ക് ഉണ്ടാകുമെന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കെട്ടിടത്തിന്റെ താഴത്തെ നില നിർമ്മിച്ചത്. കെട്ടിടത്തിനു മുന്നിലെ വാഹന ഷെഡ് ഉൾപ്പെടെയുള്ള ഭാഗം ഉപയോഗപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും നവീകരിച്ചു. നവീകരിച്ച ഭാഗമാണ് ഇപ്പോൾ ചോർന്നൊലിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിലെ അപാകതയാണ് ചോർച്ചയ്ക്ക് കാരണമെന്ന ആക്ഷേപമുണ്ട്. വെള്ളം വീഴുന്ന സ്ഥലത്ത് ജീവനക്കാർ ബക്കറ്റും മറ്റു പാത്രങ്ങളും വെച്ചിരിക്കുകയാണ്. ഓഫീസ്, കൌണ്ടർ എന്നിവിടങ്ങളിലും ചോർച്ച ഉള്ളതിനാൽ മഴ പെയ്താൽ ആശുപത്രി പ്രവർത്തനവും മന്ദഗതിയിലാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം ചോർച്ചയെ തുടർന്ന് പഴയ കെട്ടിടത്തിൽ കൂട്ടിച്ചേർന്ന ഭാഗത്ത് ടാർപോളിൻ ഷീറ്റ് വിരിച്ചാണ് താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ ഷീറ്റ് പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്ന് വീണ്ടും ചോർച്ച തുടങ്ങി. പ്രശ്നപരിഹാരത്തിനായി കോൺക്രീറ്റ് വെട്ടിപ്പൊളിച്ചെങ്കിലും പണി പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് അന്ന് ഷീറ്റ് വിരിച്ചത്. കെട്ടിടം നിർമ്മിച്ച കോസ്റ്റ് ഫോർഡ് അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും അറ്റകുറ്റപ്പണിക്ക് വകുപ്പില്ലെന്നാണത്രേ മറുപടി ലഭിച്ചത്. സാധാരണക്കാരുടെ ആശ്രയമായ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ സുരക്ഷയും നിർഭയത്വവും ഒരുക്കാൻ അധികൃതർ തയ്യാറാകണം എന്നാണ് നാട്ടുകാരുടെ അപേക്ഷ. C C T V news, Punnayurkulam.